രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കേരളത്തിൽ കേരളത്തിൻ്റെ നിയമസഭയിൽ ലോകം കേട്ട ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. ഒരു ദിവസം കൊണ്ടുണ്ടായ നേട്ടമല്ല, അഞ്ചു വർഷക്കാലം കേരളത്തിലെ ജനങ്ങൾ, ഉദ്യോഗസ്ഥർ, സർക്കാർ നടത്തിയ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് മുഖ്യമന്ത്രി സഭയിൽ പ്രഖ്യാപിച്ചത് കേരളം അതീവ ദാരിദ്ര്യ മുക്തമായി എന്ന്. അന്ന് മുതൽ തുടങ്ങിയിരുന്നു കേരളത്തിലെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് U D F, B J P നേതാക്കൾ ഒരു പക്ഷത്തുണ്ട്. അവർ പറയുന്നത് ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടമാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്ന ചോദ്യം തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. അതോടുകൂടി ബി ജെ പി നേതാക്കളുടെ വായ അടഞ്ഞിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസിന്റെ എം പിമാർ എല്ലാവരും അങ്ങനെയൊന്നും നടന്നിട്ടേയില്ല, ഇത് മഹാ തട്ടിപ്പാണ് എന്ന് പറയാനാണ് ശ്രമിച്ചത്. അതിനുവേണ്ടി വലിയ പ്രചാരണം നടത്താൻ അവർ തയ്യാറാവുകയും ചെയ്തു. അതോടൊപ്പം നിന്നു നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ. അവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് പരമ്പരകൾ ചെയ്യാൻ ശ്രമിച്ചു. രണ്ട് ദിവസം കൊണ്ട് പരമ്പര അവസാനിപ്പിക്കേണ്ടി വന്നു മലയാള മനോരമയ്ക്ക് പോലും എന്ന് ഓർക്കണം. അത്രമാത്രം കേരളത്തിലെ സർക്കാർ നടത്തിയ കേരളത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി മാറിയ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച കേരളത്തെ, കേരളത്തിൻ്റെ ഈ പ്രവൃത്തിയെ അപമാനിക്കാൻ അന്ന് തുടങ്ങിയിരുന്നു കോൺഗ്രസ്. ഇന്നിതാ അതിൻ്റെ പൂർണ്ണ രൂപം നാം കണ്ടു. പാർലമെന്റിൽ കേരളത്തിൻ്റെ എം പി, പ്രധാനമായും n k premachandran, അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ മുഖ്യമന്ത്രി ഒരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശം നടത്തിയ ഘട്ടത്തിൽ അങ്ങനെ വേണ്ടിയിരുന്നോ, അത് മോശമായി പോയില്ലേ എന്ന അഭിപ്രായമുള്ള തിരുവനന്തപുരത്തെ ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു ഞാൻ. എന്നാൽ ഇന്ന് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്ന ഇടത്തേക്ക് അദ്ദേഹം തന്നെ ചെന്നെത്തി എന്ന് പറയേണ്ടി വരും. അതാണ് അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ച ഒരു ചോദ്യം. അദ്ദേഹം മാത്രമല്ല, Congress M P, Kozhikode M P M K രാഘവനും അദ്ദേഹത്തോടൊപ്പം ചേർന്നു എന്ന് അത്ഭുതപ്പെടുത്തി. എം കെ രാഘവൻ എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, രാഘവേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. അദ്ദേഹം പോലും എൻ കെ പ്രേമചന്ദ്രന്റെ വഴിയെ സഞ്ചരിച്ച് എൻ കെ പ്രേമചന്ദ്രനെ മുഖ്യമന്ത്രി വിളിച്ച ആ പേരുണ്ടല്ലോ, പിണറായി വിജയൻ വിളിച്ച ആ വാക്ക്, ആ വാക്ക് ഏറ്റെടുക്കാൻ എന്തിന് എം കെ രാഘവൻ തയ്യാറായി എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. ഇനി എന്താണ് പറഞ്ഞത് എന്നല്ലേ, പാർലമെന്റിൽ n k premachandran ചോദിച്ച ഒരു ചോദ്യം. ആ ചോദ്യത്തിൻ്റെ മലയാളം ഇങ്ങനെയാണ്, അതിൻ്റെ ഇംഗ്ലീഷ് പ്രേക്ഷകർക്ക് കാണുന്നുണ്ടാകും. മലയാളത്തിൽ അത് നമുക്ക് ഇങ്ങനെ തർജ്ജമ ചെയ്യാം. കേരള സർക്കാർ അങ്ങനെ പ്രഖ്യാപിച്ചതുവഴി അന്ത്യോദയ അന്ന യോജന വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ ഉള്ള സാധ്യതയുണ്ടോ? ഇതാണ് ചോദ്യം. മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യം അന്ത്യോദയ അന്ന യോജന വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നൽകുന്നുണ്ട്. കേരളത്തിൽ കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്, സൗജന്യമായിട്ടാണ് മുപ്പത്തി അഞ്ച് കിലോ അരി. അത് തടയാൻ, ആ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിടാൻ ശ്രമിച്ച ആൾ n k premachandran. അദ്ദേഹം റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്, വിപ്ലവ പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹം സി പി ഐ എമ്മിന് വിപ്ലവം പോരാ എന്ന് പറഞ്ഞ് യു ഡി എഫിനോടൊപ്പം കോൺഗ്രസിനോടൊപ്പം ചേർന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇടക്കാലത്ത് ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ കേട്ടിരുന്നു. നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ആളുകളിൽ ഒരാളാണ്, അങ്ങനെയുള്ള ആളാണ്. അപ്പോൾ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. അദ്ദേഹമാണ് ചോദ്യം ചോദിക്കുന്നത്, ഈ പാവപ്പെട്ടവരുടെ അരി എന്തേ മുടക്കാത്തത് എന്ന്. ഇതേക്കുറിച്ച് doctor johnbrittas M P മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
പാർലമെന്റിലെ യു ഡി എഫ് എംപിമാരുടെ ചോദ്യം ഇപ്പോ ആ ഒരു ചോദ്യം ഇപ്പൊ വലിയ വിവാദമാവുന്നുണ്ട്.
രണ്ട് യു ഡി എഫ് എം പിമാർ n k premachandran ഉം അതേപോലത്തെ
ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കിയത് കൊണ്ട് മഞ്ഞക്കാർഡുകാർക്ക് അരി നിർത്തലാക്കുമെന്നൊരു ചോദ്യം ചോദിച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ടു.
ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് ഇവര് പാരയാ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഇന്നലെ അവരുടെ ചോദ്യമെന്ന് പറയണത് പാരയുടെ എന്താ പറയാ, ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ. എന്താ കാരണം? നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ റേഷൻ നിർത്തലാക്കുന്നില്ല? കണ്ടില്ലേ, അവിടെ തീവ്ര ദാരിദ്ര്യമില്ലാതായപ്പോഴും നിങ്ങൾ എന്തിനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നത്? ഈ റേഷൻ കാർഡുകൾ റദ്ദ് ചെയ്യുമോ? എന്തുകൊണ്ട് റദ്ദ് ചെയ്യുന്നില്ല? എപ്പോൾ റദ്ദ് ചെയ്യും? കേരളത്തോട് എന്തെങ്കിലും തരത്തിൽ താല്പര്യമുള്ള ഒരു ജനപ്രതിനിധി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമോ? അതായത് കേരളത്തിന്റെ അംബാസഡർമാരായി പ്രവർത്തിക്കേണ്ട, പതാകവാഹകരായി പ്രവർത്തിക്കേണ്ട ആൾക്കാരുടെ ഏക കാര്യപരിപാടി എന്ന് പറയുന്നത് കേരളത്തിന് പാരപണിയുക എന്നുള്ളത് യഥാർത്ഥത്തിൽ താമരപത്രത്തിൽ അച്ചടിച്ച പോലെയല്ലോട് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ചോദ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളുടെ മുകളിലുള്ള ഒരു പ്രഹരമല്ലേ? അവരുടെ ചെകിട്ടത്ത് അടിക്കല്ലേ ഇവർ ചെയ്തത്? എന്തെങ്കിലും തരത്തിൽ ഒരു മാനവികതയുടെ അല്ലെങ്കിൽ കേരളത്തോടൊരു അല്പം ഇഷ്ടമുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന്, ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകൂ? ഇത് ഞങ്ങളുടെ പാർട്ടിയിൽ ഉള്ള ഏതെങ്കിലും എം പിമാരാണ് ഇങ്ങനെ, അതായത് യു ഡി എഫ് ഭരിച്ചിരി ഭരിച്ചിരുന്ന സമയത്ത് ചോദിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം പുകിലുണ്ടാകുമായിരുന്നു. നിങ്ങൾ ചർച്ച നടത്തില്ലേ? ഒന്നുമില്ലാതെ വെറുതെ അന്തി ചർച്ച നടക്കുന്നില്ലേ? ഒരു ചർച്ച ഇതിന്റെ മുകളിൽ വെച്ചു കൊടുക്കുന്നത്, ഞാൻ ചർച്ച പങ്കെടുക്കാൻ വരാം.
ഇതേക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബ് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചോദ്യത്തിന്റെ ലളിതമായ അർത്ഥം ഇതാണ്: പാവപ്പെട്ടവന്റെ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ സാധ്യതയുണ്ടോ എന്നും ശത്രുതാപരമായ നിലപാടെടുക്കുന്ന യൂണിയൻ സർക്കാരിനോട് അങ്ങോട്ട് പോയി ചോദിക്കുകയാണ്. ഇനി റദ്ദാക്കുമോ, ഇനി അല്ലെങ്കിൽ അത് തുടരാതിരിക്കുമോ, എന്തെങ്കിലും ഒന്ന് പ്ലീസ് എന്ന് അപേക്ഷിക്കുകയാണ്. ഈ അരി നൽകരുത് എന്ന് പറയുകയാണ്.
കേരളം അതിദാരിദ്ര്യമുക്തമായി, പിന്നെ എന്തിനാണ് നിങ്ങൾ അരി നൽകുന്നത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ കേന്ദ്രമന്ത്രി ചുട്ട മറുപടി നൽകി. ആ മറുപടി എന്താണ് എന്നല്ലേ? ആ മറുപടിയും പിന്നീട് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. മലയാള മനോരമയും മാതൃഭൂമിയും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാള മനോരമ വാർത്ത ഇങ്ങനെയാണ്: അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം മഞ്ഞക്കാർഡ് ഇല്ലാതാകില്ല. കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം മൂലം മഞ്ഞക്കാർഡ് ഇല്ലാതാകില്ലെന്ന് കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഉയർന്ന സംശയത്തിനാണ് കേന്ദ്രം വ്യക്തത വരുത്തിയത്. അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡ് തുടരുമെന്ന് എം കെ രാഘവന്റെയും എൻ കെ പ്രേമചന്ദ്രന്റെയും ചോദ്യത്തിന് ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷി മറുപടി നൽകി. അന്ത്യോദയ പദ്ധതിക്ക് കൃത്യമായ മാർഗരേഖയുണ്ട്. കേരളത്തിന്റെ പ്രഖ്യാപനം ബാധിക്കില്ല. കേരളത്തിലുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിൽ മാറ്റമുണ്ടാകില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. അഞ്ച് പോയിന്റ് ഒൻപത് നാല് ലക്ഷം മഞ്ഞ കാർഡുകളാണ് കേരളത്തിൽ ഉള്ളത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം പേരുടെ ഭക്ഷണത്തിൽ കഞ്ഞിയിൽ മണ്ണുവാരിയിടാൻ ശ്രമിച്ച എം കെ പ്രേമചന്ദ്രനെ മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്കുകൊണ്ടല്ലാതെ എങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ കഴിയുക? ഇനി മാതൃഭൂമിയും അതേ വാർത്ത നൽകിയിട്ടുണ്ട്. അതിദാരിദ്ര്യം അന്ത്യോദയ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡമല്ലെന്നും കേരളത്തെ സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചതുകൊണ്ട് സംസ്ഥാനത്തിലുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിൽ മാറ്റമുണ്ടാകില്ലെന്നും കേന്ദ്ര സർക്കാർ. ലോക്സഭാ ചോദ്യോത്തരവേളയിൽ എൻ കെ പ്രേമചന്ദ്രനും എം കെ രാഘവനും ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നവംബർ ഒന്നിന് പ്രഖ്യാപിച്ചു. എന്നാൽ അന്ത്യോദയ അന്നയോജന മാർഗരേഖ പ്രകാരം അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ഇതൊരു മാനദണ്ഡമല്ല. ഈ പ്രഖ്യാപനം കേരളത്തിന് ബാഹ്യ ധനകാര്യ ഏജൻസികളിൽ നിന്നുള്ള സഹായധനം ലഭ്യമാക്കാൻ വഴിയൊരുക്കുമോ എന്ന ചോദ്യത്തിന് അക്കാര്യം ശ്രദ്ധയിലില്ല എന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. നോക്കണം, അത് ഉപയോഗിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലും സഹായം വിദേശത്തു നിന്ന് വാങ്ങി കേരളത്തിൽ ജനങ്ങൾക്ക് ഒരു സഹായം നൽകിയാലോ, അതുപോലും തടയാൻ ശ്രമിക്കുന്ന എം പിയെ, യു ഡി എഫിൻ്റെ എം പിമാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരെയൊക്കെ കേരളത്തിലെ ജനങ്ങൾ സഹിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും അഞ്ച് പോയിന്റ് ഒൻപത് നാല് ലക്ഷം എന്ന് വെച്ചാൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം പേരുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിടാൻ ശ്രമിച്ച എം കെ രാഘവനെയും അതേപോലെ യു ഡി എഫിൻ്റെ എം പിമാരെയും ഏറ്റവും ഏറ്റവും പ്രധാനം ആർ എസ് പിയുടെ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കൂടിയായ എൻ കെ പ്രേമചന്ദ്രനെയും ഈ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. കാരണം അവരെ കണ്ടാൽ അവർ കാർക്കിച്ച് തുപ്പും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.